നമ്മുടെ സ്വന്തം വണ്ടി പറ്റില്ല ഗൈസ്. നമുക്ക് മുകളിലോട്ട് പോകാം ഗൈസ്, ഒരു കാഴ്ച കാണിച്ചു തരാം ഗൈസ്. ഈ വെള്ളത്തിലൊക്കെ വീണാൽ തീർന്നു. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും രാവിലെ പോയി നമുക്ക് കാറെടുത്തിട്ട് വരാം. ചേട്ടൻ്റെ വീട്ടിൽ പോയി കാറ് എടുത്തിട്ട് വരാം. അപ്പോൾ കാറെടുത്തിട്ട് കാണാം. ഓ ഗൈസ്, അങ്ങനെ 10-45 ദിവസത്തിന് ശേഷം ഞാൻ എൻ്റെ നമ്മുടെ സ്വന്തം വണ്ടി നമ്മുടെ ചെറുക്കനെ ഇന്ന് കൊണ്ട് ഇന്ന് തമിഴ്നാട് വരെ പോവാണ് ഗൈസ്. അങ്ങനെ 45 ദിവസത്തിന് ശേഷം ഞാൻ എൻ്റെ ചെറുക്കനെ ഓട്ടിക്കാൻ പോവാണ്. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ കയറി ഗൈസ്. അങ്ങനെ 10-45 ദിവസത്തിന് ശേഷം ഞാൻ എൻ്റെ ചെറുക്കനെന്ന് അങ്ങനെ ഓട്ടിക്കാൻ പോവാണ് ഗൈസ്. ഓ, എത്ര ദിവസമായി ഈ ഡ്രൈവിംഗ് സീറ്റിലും ഈ സ്റ്റിയറിങ്ങിലൊക്കെ ഒന്ന് തൊട്ടിട്ട്. ഓ ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് പോവാം ഗൈസ്. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ പോകാനായിട്ട് വണ്ടി എടുത്തിട്ടു. അപ്പം എന്തായാലും തമിഴ്നാട്ടിലേക്കുള്ള ട്രിപ്പാണ്. അപ്പം എന്തായാലും അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ. ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ നെട്ട ചെക്ക് പോസ്റ്റിലെത്തി. അപ്പോൾ അവിടെ പോലീസുകാർ നമ്മളൊന്ന് കൈ കാണിച്ചു ഗായ്സ്. അപ്പോൾ അവിടെ അവർ പറഞ്ഞത് പോകുന്ന വഴിക്ക് കളിയൽ വരെ നമ്മുടെ വണ്ടിയൊന്നും നിർത്താനും പാടില്ല, അവിടെ നിന്നും ഇറങ്ങാനും പാടില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗായ്സ്. എന്തായാലും വരുന്ന വഴിക്ക് ആ ഒരു തിരക്കൊന്നുമില്ല, കടകളിലൊന്നും വലിയ തിരക്കില്ല. അല്ലെ ഈ സമയമൊക്കെ നല്ല തിരക്കുണ്ടായിരിക്കുന്ന സമയമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും എന്തോ പ്രശ്നം നടന്നു ഗൈസ്. അപ്പോൾ എന്തായാലും പോകുന്നവരൊന്ന് ശ്രദ്ധിക്കുക.
ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ തമിഴ്നാട് വന്ന് പെട്രോൾ അടിച്ചു. ഇവിടെ 101 രൂപയാണ് കേട്ടോ ഗായ്സ് ഇവിടുത്തെ പെട്രോൾ വില എന്ന് പറയുന്നത്. എന്തായാലും അടിപൊളിയായി. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ചെടുത്ത് യാത്ര തുടങ്ങി. ഓ ഗായ്സ്, ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിലൊക്കെ എഴുതിയൊക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് പോകാനായിട്ട്. ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലെത്തി. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്മയുടെ നാട്ടിലെന്നും പറഞ്ഞ്. എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ അതായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നിവിടെ സ്റ്റേ ആണ്. അപ്പോൾ അന്ന് വന്നപ്പം ഇവിടെയൊക്കെ നല്ല വെളിയാക്കി കിടന്നു. ഇപ്പം കാടൊക്കെ കയറി നല്ല ഇതായി. അന്ന് വീടൊന്നും തുറന്നില്ലായിരുന്നു. ഇപ്പോൾ വീടൊക്കെ തുറന്ന് അമ്മ അടുക്കളയിൽ പണിയാണ്. പിന്നെ ചോറൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ചോറൊക്കെ കഴിച്ചു. മണി ഇപ്പോൾ 2:30 ആയി. അപ്പോൾ എന്തായാലും നമുക്കിനി വേറൊരു ചെറിയൊരു പരിപാടി കൂടെ ഉണ്ട്. എന്തായാലും ഇതാണ് ഇപ്പം എൻ്റെ വീട്. ഇതാണ് അത് വല്യമ്മയുടെ വീട്. ഇത് വേറൊരു വല്യമ്മയുടെ വീട്. ഇവിടെയാണ് അമ്മച്ചി ഉള്ളത് കേട്ടോ. അമ്മയുടെ അമ്മ ഒരു അകത്താണ്. ഇത് വേറൊരു വല്യമ്മയുടെ വീട്. അത് വേറൊരു വല്യമ്മയുടെ വീട്. എല്ലാ വല്യമ്മമാരും ഇവിടെ തന്നെ നിൽക്കണേ. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ സ്ഥലം. വിള അമ്മയ്ക്ക് ഷെയർ കിട്ടിയ അമ്മയുടെ സ്ഥലം. എന്തായാലും കാടൊക്കെ കയറി കിടക്കുകയാണ്. ഇല്ല, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ട് പോയി നോക്കിയിട്ട് വരാം. അടിപൊളിയാണ് കേട്ടോ. പണ്ട് സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് ഇവിടെ ദേ ആ താഴെ അവിടെ പറങ്കാവുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് പറങ്ങാണ്ടി സീസണായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ പറിച്ച് പറക്കിയൊക്കെ നമ്മൾ കൊടുത്ത ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അപ്പോഴായിരുന്നു ഈ ഒരു പറങ്ങാവിൻ്റെ അതൊക്കെ. അപ്പം നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം എന്തായാലും ഇപ്പോൾ നല്ല കാടൊക്കെ കയറി കിടക്കുകയാണ്. എന്നാലും അന്ന് വന്നതിൻ്റെ അത്ര ഇല്ല. അപ്പം ഇടയ്ക്ക് മഴയൊക്കെ പെയ്ത് കാടൊക്കെ കയറി ഒക്കെയാണ്. എന്തായാലും ഇന്നിനിപ്പം വേറൊരു ചെറിയൊരു പരിപാടികളുണ്ട്, നടക്കുമെന്നറിയില്ല. ഇന്നലെ വേറൊരു പരിപാടി പ്ലാൻ ചെയ്തായിരുന്നു, അതായത് ഇന്ന് പോകാനായിട്ട്. അത് നടന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞാണ് ഇവിടെ വന്നത്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ഇവിടെ നിന്ന് ഉണ്ടാവും, ഇവിടെ നിന്ന് സ്റ്റേ ആണ്. കുറേ നാളായി, ഒരു 2-3 കൊല്ലം അവിടെ വന്ന് താമസിച്ചിട്ടൊക്കെ വരും, ഇടയ്ക്ക് വരും പോവും. താമസിച്ചിട്ടൊക്കെ 2-3 കൊല്ലമായി. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു സ്ഥലമുണ്ട്, നമുക്ക് ആ സ്ഥലത്തും കൂടെ പോവാം. അപ്പോൾ എന്തായാലും വീടിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കേട്ടോ. ആ മേളിലോട്ട് പോകാൻ പറ്റില്ല കേട്ടോ, നല്ല കാടാണ്. പക്ഷേ നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു പാറയൊക്കെ ഉണ്ട് മേളിൽ. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് പോകാൻ പറ്റില്ല ഗൈസ്, ഭയങ്കര ഡേഞ്ചറാണ്. ഇതാണ് ഗൈസ് നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡ് ഒക്കെ ഉണ്ട്. കാർ റോഡിൽ കിടപ്പുണ്ട്. ഇത് കഴിഞ്ഞ മാസം ഇവിടെ മറ്റേ പാമ്പ് വന്നു, അതായത് നമ്മുടെ രാജവെമ്പാല അവിടെ ആ റോഡിൽ വന്ന് അങ്ങനെ നാട്ടുകാരൊക്കെ കൂടെ ഓട്ടിച്ച് അങ്ങനെ ഇവിടെ ഉള്ളവർക്ക് ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടി ഗൈസ്. സാധനം ഇവിടെ ഉണ്ടോ പോയോ എന്നുള്ള കാര്യമൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ ആൾക്കാരൊക്കെ ഇവിടെ പേടിച്ചാണ് ഇരിക്കുന്നത്. വലിയ പാമ്പായിരുന്നെന്ന് പറയുന്നു. കണ്ടവരൊക്കെ പറഞ്ഞാൽ വലിയ അണ്ണനൊക്കെ കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ പറയുന്നു വലിയ പാമ്പാണ്, നല്ല സൈസുള്ള വലിയ പാമ്പാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പം എല്ലാവർക്കും ഭയങ്കര പേടി ഗൈസ്. ഇപ്പം എന്തായാലും മുകളിലോട്ടൊന്നും പോകാൻ പറ്റില്ല. മുകളിലോട്ട് ഭയങ്കര രസമുള്ള നല്ലൊരു പാറയൊക്കെ ഉണ്ട്. മുന്നേ ഞാനവിടെ പോയിട്ടുണ്ട് ഗൈസ്. എന്നുവെച്ചാൽ അവിടെ നെല്ലിക്കയുടെ ഇത് നെല്ലിക്കയൊക്കെ ഉണ്ടായിരുന്നു. നെല്ലിക്കയുടെ ഇതല്ല, നെല്ലിക്കയൊക്കെ ഉണ്ടായിരുന്നു, കാട്ടുനെല്ലിക്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിക്കാനായിട്ട് നമ്മൾ പോയിട്ടുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ പേച്ചിപ്പാറ ഡാമിൽ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാനും അനിയനുമുണ്ട്, വല്യമ്മേരെ മോനും പിന്നെ വല്യമ്മേരെ മോളും പൂജ, അവർ മൂന്നുപേരും കൂടെ, നമ്മൾ മൂന്നുപേരും കൂടെ പേച്ചിപ്പാറ ഡാമിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഡാമിലെത്തിയിട്ട് അവിടുത്തെ വിശേഷം, അതായത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ഥലം വരെ പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ ഡാമിൽ പോവാണ്. എന്തായാലും ഡാമിൽ എത്തിയിട്ട് കാണാം. ഓക്കെ,
എവിടെ? അത് ഇടൂലെന്ന്.
അങ്ങനെ നമ്മൾ നമ്മളെ കറക്റ്റ് ഡെസ്റ്റിനേഷനിലെത്തി. അപ്പോൾ പേച്ചിപ്പാറ ഡാം. അപ്പോൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലെത്തിയിട്ട് കാണാം
ഡാമിനെ പറ്റിയുള്ള.
ഡാമിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. പേച്ചിപ്പാറ. അപ്പോൾ ഗൈസ് അങ്ങനെ വെള്ളം തുറന്നു വിട്ടിരിക്കുകയാണ്.
ആ ഒരു ഇത് അടിച്ച് കറക്കി പോകുന്നതിൻ്റെ ഒരു ഓ ഗായ്സ്, അങ്ങനെ ഇത് തുറന്നു വിട്ടിരിക്കുകയാണ്. ഒരു ചെറിയൊരു ഇത്, അതായത് മറുകാല് എന്ന് പറയും, തമിഴിലെന്തോ ആണ്, എനിക്ക് കറക്റ്റ് അത് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ബാക്കിലുള്ള ആ ഒരു ഇത് കണ്ടോ, നല്ല രസമല്ലേ? ആ ഒരു ഡാം വെച്ചാലും നമുക്ക് ഡാമിൽ കയറാൻ പറ്റത്തില്ല കേട്ടോ. അതായത് മുകളിലേക്ക് ഉള്ള പ്രവേശനം ഇല്ല. അത് വർഷങ്ങളായിട്ട് അവർ നിർത്തി വെച്ചിരിക്കാനാണ്. ഇവിടെ എന്തൊക്കെയോ ഇൻസ്ട്രക്ഷൻസുകൾ പേച്ചിപ്പാറ ഡാമിനെ പറ്റിയുള്ള ഒരു ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വർഷങ്ങളായിട്ട് ഡാമിലേക്ക് കയറ്റി വിടത്തില്ല, പുറത്ത് നിന്ന് നമുക്ക് ചെയ്യാനേ പറ്റൂ. അതാണ് അനിയനും അനിയത്തിയും. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലേക്ക് പോകാം, മുകളിലേക്ക് പോകാൻ പറ്റും. എന്തായാലും നമുക്ക് മുകളിലേക്ക് പോകാം ഗൈസ്. മുകളിൽ ചെറിയ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലേക്ക് പോകാം. ഓ ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ഒരു ചെറിയൊരു കാഴ്ച കാണിച്ചു തരാം. ഇവിടെ പോലീസ് അതിൻ്റെ ഇത് ഇരിപ്പുണ്ട്. ഇതുണ്ട് ഗൈസ്, വെള്ളം ഫുള്ളാണ് ഗൈസ്. ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ പേച്ചിപ്പാറ ഡാം. അകത്തേക്ക് പ്രവേശനമില്ല, വർഷങ്ങളായിട്ട് തന്നെ അടച്ചിട്ടേക്കാണ്. എന്തായാലും വെള്ളം ഫുള്ളാന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളിയല്ലേ? ഞാൻ മുന്നേ ഒന്ന് രണ്ട് വട്ടം വന്നിട്ടുണ്ട്. അങ്ങ് ദൂരെ ആ ഒരു മലയൊക്കെ ഉണ്ടോ, അതെന്ത് അടിപൊളിയാണെന്നറിയോ? ഇത് അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് പണി കഴിപ്പിച്ച ആളുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഒരു ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും അതുകൂടെ കാണിച്ചു തരാം. ഇതാണ് ഇത് നല്ല ഒരു അടിപൊളി ഇതാണ്. തമിഴിൽ എന്തൊക്കെയോ എഴുതിക്കുന്നു, എനിക്ക് തമിഴ് അറിഞ്ഞിടത്തതുകൊണ്ട്. തമിഴ്നാട് സർക്കാരിൻ്റെ എന്തൊക്കെയോ സെറ്റപ്പുകളാണ്. എന്തായാലും ഇതാണ് ഗൈസ് ആ ഒരു ഇദ്ദേഹമാണ് ഈ ഡാം പണി കഴിപ്പിച്ചത്. എന്തായാലും 1868-ലാണ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമുക്കിനി മേളിലേക്ക് പോവാം. മേളിലേക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, കുട്ടികൾക്ക് കളിക്കാനുള്ളതും ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മേളിൽ എന്തെങ്കിലും ഉണ്ടോ?
എന്തായാലും ഇപ്പം എന്തായാലും നല്ല വെള്ളം കയറി കിടക്കണല്ലേ. എന്തായാലും നല്ല വെള്ളം കയറി കിടക്കാണ്.
മഴ
അടിപൊളിയായി ഗൈസ്.
എന്താ അത് ഏകദേശം ഇറങ്ങി വളവ് കണ്ടോ?
ആ എന്തായാലും
എന്നാ റെഡിൻ്റെ അടുത്തൊരു നീല ഒരു കമ്പി പോലെ പോണുണ്ട് അത്.
അവിടെ താഴെ എന്തോ എഴുതി വെച്ചിട്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ നോക്കാം. ഓക്കെ ഗൈസ്, ഇവിടെ നല്ലൊരു വലിയൊരു അടിപൊളി ആലുണ്ട് കേട്ടോ. നല്ല ആല്, കുറേ വള്ളികൾ തളുത്ത് കിടക്കുന്നു. ഓ ഗൈസ്, ഇത് നമ്മളാ താഴെ കണ്ട ആ പുള്ളിയുടെ കല്ലറയാണ് കേട്ടോ. പുള്ളി ഇവിടെയാണ് അടക്കിയിരിക്കുന്നത്. അപ്പം എന്തായാലും പുള്ളിയുടെ തന്നെ കല്ലറയാണ്. അടിപൊളി കേട്ടോ, നല്ല സ്ഥലം. വെച്ചാൽ പുള്ളിങ്ങനെ വെള്ളത്ത് നല്ല ഇതായിട്ട്. ഗൈസ്, അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല ഗൈസ്. നമുക്ക് മുകളിലോട്ട് പോകാം ഗൈസ്. ഓഫ് my God, അത് കൊള്ളാം കേട്ടോ. ഞാനേ ഒരു കാഴ്ച കാണിച്ചു തരാം. കുറച്ച് ദൂരം നടക്കണം. അപ്പോൾ നടന്നതിന് ശേഷം ആ ഒരു കാഴ്ച കാട്ടിത്തരാം. എന്തായാലും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അങ്ങോട്ട് പോയാൽ സീനാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം.
എവിടെയോ കണ്ടതുപോലെ ഇരിക്കുന്നു.
Oh my god, oh guys, എൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങളെന്തെങ്കിലും കാണുന്നുണ്ടോ? ആ, ഇവർ രണ്ടുപേരെയും കാണുന്നുണ്ടല്ലേ? അതല്ല ഗൈസ്, ഇത് വേറൊരെണ്ണമുണ്ട് ഗൈസ്. ഞാനത് കാട്ടിത്തരാം ഗൈസ്. ഫുൾ ഇവിടെ തമിഴ് എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. പണ്ട് സ്കൂളിൽ പോയ സമയത്ത് രണ്ടക്ഷരം പഠിച്ചിരുന്നെങ്കിൽ. Oh my god, oh guys, നിങ്ങളിത് കാണുവിൻ. നിങ്ങൾ
ഫോണിലാകുമ്പോ അത്ര ഇത് കാണത്തില്ല, ഡയറക്റ്റ് കാണുമ്പോ
നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗിയുള്ളൂ കേട്ടോ. ഫോട്ടോയിൽ എത്രത്തോളം ഇതാവുന്നു എനിക്കറിയില്ല.
വേറെ ഏതാ
എന്തായാലും അടിപൊളിയാണ്.
ഏതാണ്ട് ഒരു ഗേറ്റിന്റെ ഇറങ്ങി അവിടെ നിന്ന് താഴെ ഇറങ്ങി, അല്ലെങ്കിൽ അങ്ങനെ ഇറങ്ങി.
കിടിലം കിടിലം വ്യൂ ആണ്.
പോണത്?
ഓ അടിപൊളിയല്ലേ,
അതുകൊണ്ട് വഴിയൊക്കെ കിടക്കുന്നു.
ഓ,
അടിപൊളിയല്ലേ.
ആ
അപ്പുറത്ത് ബോട്ടിംഗ് ഉണ്ടെന്ന്. ഓ ഗൈസ്, ഇത് റിസർച്ച് സെൻറ്റർ എന്നാണ് കേട്ടോ.
ദൂരെ ദൂരെ പോലെ ഇരിക്കുന്നില്ലേ?
അങ്ങനെയല്ല,
റിസർച്ച്
റിസർച്ച് സെൻറ്റർ എന്നാണ് കേട്ടോ. അപ്പോൾ അവരുടെ എന്തോ ഒരു റിസർച്ച്, അപ്പോൾ എന്താണ് കറക്റ്റ് എനിക്കറിയില്ല.
അത് വാട്ടർ ലൈൻ.
എന്തായാലും ഗൈസ്, എന്തൊരു അടിപൊളിയാണെന്നറിയോ. അങ്ങോട്ട് താഴോട്ടേക്ക് പോകാൻ പറ്റില്ല, താഴോട്ടേക്ക് കാടാണ്, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ മുകളിലൊക്കെ പോയിട്ട്
ഇവിടെ അത്ര ഒന്നും ഇല്ല അങ്ങനെ. അവിടെ വിട്ടെങ്കിലാ
തിരിച്ച് താഴേക്ക് ഇറങ്ങി. അവിടെ പകുതി വരെ പോകാൻ പറ്റത്തുള്ളൂ, അത് ബാക്കി ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
പിന്നെ ഇവിടെ ചുമ്മാ അങ്ങനെ നമുക്കൊരു ഇതിന് വന്നിരിക്കാം, പീസായിട്ട് ഇരിക്കാം നമുക്ക്.
എന്നുവെച്ചാൽ പിന്നെ ഡാം തുറന്നിട്ടില്ലാത്തതുകൊണ്ട് ഇവിടെ കുറച്ച് ഇതേ ഉള്ളൂ കാണാനൊക്കെ. അങ്ങനെ എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട്. ഞാൻ മുമ്പ് വന്നപ്പോൾ ഇവിടെ ഈ ടാറൊന്നും ചെയ്തിട്ടില്ലായിരുന്നു, വെറും കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു
കൂടെ പോണെന്നല്ലേ പറഞ്ഞേ?
ഇവിടെ അല്ല, ഞാൻ പറഞ്ഞത് മറ്റേ പള്ളിമുക്ക് ആ വഴി.
ഇതായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ടാറൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇത് വേറെ അല്ലേ പോണത്, ഇത് എവിടെ വേണ്ടി ഇറങ്ങുന്നു.
എന്തായാലും കൊള്ളാം.
മറ്റേ നമ്മളെ പള്ളിമുക്കിന് അവിടെ റോഡ് ഇരിക്കുന്നത് നമ്മളെ മണ്ഡപം ഇരിക്കണേ, CSI മണ്ഡപം, നമ്മള് കല്യാണം അവിടെ.
അടിപൊളിയായിരുന്നു. അങ്ങനെ പേച്ചിപ്പാറ ഡാമിൽ കുറേ നാളായി, 2 വർഷത്തെ കൂടുതലാവും ഇവിടെ വന്നിട്ട്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്. എന്തായാലും വന്നതിൽ ഒരു നഷ്ടവുമില്ല, അടിപൊളിയായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ താഴോട്ടേക്ക് പോകാം. എന്തായാലും കിടിലം ഫ്രെയിം കേട്ടോ. ഞാനൊരു ഓരോ ഫ്രെയിം കൂടെ കാണിച്ചു തരാം. ഫ്രെയിം കൂടെ കാണിച്ചു തരാം. സൂപ്പറല്ലേ, അടിപൊളിയല്ലേ? പിന്നെ ഡാമിൻ്റെ ആ ഒരു ഫ്രെയിമായിട്ടാ, സൂപ്പറാട്ടോ. അപ്പോൾ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങാണ്. അപ്പോൾ എന്തായാലും നമുക്ക് താഴെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, വെള്ളം നല്ല അടിച്ച് പതറി
ഈ പ്രേമം പേച്ചിപ്പാറ
നല്ല അടിപൊളിയായിട്ട് വരികയാണ്. ഗൈസ്, ഈ വെള്ളത്തിലൊക്കെ വീഴുന്ന തീർന്നു ഗൈസ്.
പണി വേളല്ലേ.
നമ്മൾ ആ ഒരു വെള്ളം വരുന്നതിൻ്റെ ആ ഒരു ഇത് കണ്ടോ? ഇപ്പോൾ ഒരു പാലത്തിൻ്റെ അവിടെയൊക്കെ
പോയി അവിടെ പേടി.
പേച്ചിപ്പാറ.
പോകുന്നുണ്ടോ? ഓ my God, അടിപൊളിയല്ലേ? അമ്പലമുണ്ട് കേട്ടോ, പേച്ചിപ്പാറ പേച്ചിയമ്മൻ ക്ഷേത്രം. ആ ക്ഷേത്രം താഴെയാണ് കേട്ടോ. ആ ഒരു ക്ഷേത്രം ഇതൊക്കെ താഴെയാണ്. ഞാനിവിടെ ഓരോരൊക്കെ വന്നിട്ടുണ്ട്, ഒരു കല്യാണത്തിന് വന്നിട്ടുണ്ട്. ഗായ്സ്, ആ വെള്ളം വരുന്നതിൻ്റെ ആ ഒരു ഇത് കണ്ടോ, shutter. Oh my God guys, അങ്ങനെ നമ്മൾ ഡാമിൽ നിന്നൊക്കെ താഴെ ഇറങ്ങി. ഇപ്പോൾ ഡാമിൻ്റെ ഫ്രണ്ടിൽ ഉണ്ട്.
അത് അവിടെ മറ്റേത് തുറന്നു വെച്ചിട്ടുണ്ട് അവിടെ പുതിയ
അതായത് അതുണ്ടോ എൻ്റെ ബാക്കിൽ കാണുന്ന ആ ഒരു ഇത് ഡാമിൻ്റെ ആ ഒരു ഭാഗമാണ്.
പോണ പക്ഷേ
ഇതിപ്പോൾ ഈ സൈഡ് ഇതിപ്പോൾ രണ്ടാമത് കിട്ടിയതല്ലേ, ഇപ്പം ചെയ്തതല്ലേ?
ഏത്? ഓ ഓ ഓ
ഇത് ഇപ്പം ചെയ്തതാണ് ഗൈസ്. അതായത് താങ്ങ് പോലെ രണ്ടാമത് അത് ചെയ്ത ഒരു ഇതാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, പേച്ചിയമ്മൻ ക്ഷേത്രം. അപ്പം എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് അമ്പലത്തിൻ്റെ അവിടെ കൂടെ ഒന്ന് പോയിട്ട് വരാം. ഞാനിവിടെ ഒരിക്കൽ വന്നിട്ടുണ്ട്, ഒരു കല്യാണത്തിന് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു പാൽപ്പായസം കിട്ടിയിട്ടുണ്ട്, സൂപ്പർ പാൽപ്പായസമായിരുന്നു കേട്ടോ ഗൈസ്, അടിപൊളിയായിരുന്നു. അപ്പം എന്തായാലും അമ്പലം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി, നല്ല പച്ചപ്പും നല്ലൊരു ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന നല്ല ഗ്രൗണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഡാമിൻ്റെ തൊട്ട് തൊട്ട് താഴെയാണ് നിൽക്കുന്നത് ഗൈസ്, ഡാമിൻ്റെ തൊട്ട് താഴെ. ഞാൻ അമ്പലം കാണിച്ചു തരാം. എന്താണ് ഗൈസ് അമ്പലം, പേച്ചിപ്പാറ പേച്ചിയമ്മൻ ക്ഷേത്രമാണ്. അവിടെ ഒരു കാക്കയൊക്കെ ഇരിക്കുന്നു, അടിപൊളി ഗൈസ്. ഇതാണ് ഡാം. ഇപ്പോൾ ഡാമിൻ്റെ താഴെയാണ് ഗൈസ് നിൽക്കുന്നത്. പേച്ചിപ്പാറ അണക്കെട്ട്, അണ എന്നാണ് ആ ഒരു ബോർഡ് കണ്ടോ. ഞാൻ മേളിൽ നിന്ന് എടുത്തു.
കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്, അടിപൊളി. അനിയത്തി അവിടെ നിന്ന് ഫോട്ടോയും. ഗായ്സ്, നിങ്ങളിത് കണ്ടോ, അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ ഡാമിൻ്റെ ഫ്രണ്ടിലാണ്, മുകളിൽ ഡാമും അതിൻ്റെ താഴെയാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം, അടിപൊളിയാണ് കേട്ടോ. ഓ my God, അടിപൊളിയല്ലേ? നമ്മൾ ആ ഡാമിൻ്റെ താഴെയാണ്, താഴെ സൈഡാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ചെറിയൊരു ആറ് പോലെ ഉള്ളൊരു സെറ്റപ്പാണ്, വെള്ളം കുറവാണ്. അപ്പം ഇഷ്ടംപോലെ പാറയും ഇതൊക്കെ ഉണ്ട്. എന്തായാലും നല്ല കൊള്ളാം കേട്ടോ, നല്ല സ്ഥലം. അപ്പോൾ അനിയനും അനിയത്തിയും കൂടെ അവിടെ നിന്ന് സൈഡിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അവർ എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഡാമിൻ്റെ താഴെ സൈഡാണ് നിൽക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് കാണാം ബാക്ക്ഗ്രൗണ്ടിൽ ഡാം. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുത്തെ ആ ഒരു കാഴ്ച കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
1897 തൊട്ട് 1906-ന്റെ അകത്ത് കെട്ടിയത്.
അങ്ങനെ നമ്മുടെ പേച്ചിപ്പാറ ഡാം വിശേഷം, അങ്ങനെ അമ്മയുടെ വീട് ഒരു വിശേഷത്തിൻ്റെ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ബെല്ലൈക്കൺ കൂടെ നിങ്ങൾ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആവുന്നില്ല. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.